ഓൾ കേരള തയ്യൽ തൊഴിലാളി യൂണിയൻ ഐഎൻടിയുസി പാലിശ്ശേരി യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി ഷാൻഡി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കേട്ടതിൽ വളരെ സന്തോഷം. നമുക്കെന്ന് വെച്ചാൽ ആനുകൂല്യമൊന്നും കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഡിസംബർ ജ- ഏഹ് അല്ല, ജനുവരി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നമ്മൾ ഈ സംഘം ഏഹ്, ഏഹ്, തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്തതായിട്ട് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും കഴിഞ്ഞാലാണ്, ഇരുപത്തിനാല് ജനുവരി തൊട്ടാണ് നമ്മൾക്കുള്ള ആനുകൂല്യങ്ങൾ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് നാലായിരം രൂപ കിട്ടിയ ഫസ്റ്റ് ഇയർ തന്നെ കിട്ടും, നാലായിരം രൂപ കിട്ടും. അതിനുള്ളത് മാർക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ അത് നമുക്ക് വാങ്ങി കൊടുക്കാൻ പറ്റാത്തതിൽ വളരെ ദുഃഖമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ആണത്. അത് വാങ്ങണം എന്ന് വെച്ചെങ്കിൽ മൂന്ന് വർഷം കഴിയണം.
I N T U C മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ പെരിഞ്ചേരി മുഖ്യാതിഥിയായിരുന്നു. അവിണിശ്ശേരി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ഐ ജോൺസൺ അധ്യക്ഷത വഹിച്ചു.
ആയിരത്തി അറുന്നൂറും ആയിരത്തി നാനൂറും ഒക്കെ ആയിട്ട് വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ പൈസകളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഏകദേശം ഒരു ഏഴ് മാസക്കാലത്തോളമായിട്ട് ക്ഷേമനിധി പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ളൊരു വസ്തുത നമുക്ക് എല്ലാവർക്കും അറിയാം. സർക്കാർ സർവീസിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു മാസം, കഴിഞ്ഞ മാസത്തെ ശമ്പളം പോലും കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ ക്ഷേ ഈ പെൻഷനും അതേപോലെ തന്നെ ശമ്പളമൊക്കെ മുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും, നമ്മുടെ സംഘത്തിലുള്ള മഹാ എല്ലാവരും തന്നെ ഏഹ്, സർക്കാർ സർവീസിൽ ജോലിയില്ലാത്ത ആളുകൾ. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് സർക്കാർ സർവീസിൽ ജോലി.
യൂണിയൻ സെക്രട്ടറി വിനയ സച്ചിൻ, വൈസ് പ്രസിഡന്റ് ബെറ്റി സെൽവൻ, ജയശ്രീ കണ്ണേടത്ത്, സ്വപ്ന രാജൻ, സുരഭി ചന്ദ്രൻ, ഷാജ തുമ്പയിൽ എന്നിവർ സംസാരിച്ചു.